Hi dears, ഇന്ന് നമ്മൾ മറ്റെവിടെയും നിങ്ങൾക്ക് കിട്ടില്ലാത്ത ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ജേഡ് വൈൻ്റെ പ്ലാന്റ് കിട്ടും. ഇന്ന് നമ്മൾ വെച്ചിട്ടുള്ളത് പോലത്തെ ഒരു കോംബോ ഓഫർ എവിടെയും കിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇതാണ് ജാഡ് വൈൻ്റെ ബ്ലൂ. നമുക്ക് ഇത്രയും വലിപ്പത്തിൽ പൂക്കൾ കിട്ടുന്ന ഏത് ക്രീപ്പറാണല്ലേ ഉള്ളത്, അത്രയും വലിപ്പത്തിലാണ് ഓരോ പൂങ്കുലകളും ഉണ്ടാവുന്നത്. അത്രയും ഭംഗിയുമാണ് കാണാൻ. ഈ ജാഡ് വൈൻ ബ്ലൂവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ജാഡ് വൈൻ റെഡ് ഫ്ലവർ ചെയ്യുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, നമുക്കറിയാം വർഷത്തിൽ ഈ ജാഡ് വൈൻ റെഡ് ഫ്ലവർ ചെയ്യുന്ന ഒരു ടൈമുണ്ട്. ആ രണ്ട് മൂന്ന് മാസം ഒഴികെ ബാക്കി എല്ലാ സമയത്തും ജാഡ് വൈൻ ബ്ലൂവിൽ ഫ്ലവർ ഉണ്ടാവും. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ജാഡ് വൈൻ ബ്ലൂ. പക്ഷേ ജാഡ് വൈൻ റെഡിൻ്റെ അത്രയും ഭംഗിയില്ല കേട്ടോ. ജാഡ് വൈൻ റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കളറിൽ പിന്നെ അതിൻ്റെ ഒരു ഗ്ലൈസിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്രയും ഭംഗിയാണ് കാണാൻ. ഒരുപാട് ഹൈറ്റിൽ പോവാതെ ഈ ഒരു രീതിയിൽ പടർത്തിയെടുക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്ലാന്റ് എയർ ലെയറിങ്ങിലൂടെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒത്തിരി തൈകളൊന്നും എയർ ലെയറിങ് ചെയ്താൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഡിമാൻഡ് വരുന്നത്. അല്ലാതെ നമുക്ക് ഇതിൻ്റെ തൈകൾ കിട്ടുന്ന ഒരു ഓപ്ഷനാണ് സീഡ് വെച്ചിട്ട് തൈകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആ സീഡ് അങ്ങനെ കിട്ടാറില്ല. ഒരുപാട് വർഷം ഈ ഒരു പ്ലാന്റ് മെച്ചുറായി നിന്ന് കഴിയുമ്പോഴായിരിക്കും ഇതിനകത്തുനിന്ന് സീഡ് നമുക്ക് കിട്ടുന്നത്. സീഡ് കിട്ടണമെങ്കിൽ പോളിനേഷൻ നടക്കണം. ഇപ്പം ഇതിൻ്റെ പോളിനേഷൻ നടക്കണമെങ്കിൽ ഒരു ബേർഡ് വരണം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് വർഷമൊക്കെ ആയിട്ടുള്ള വലിയ ചെടികളിൽ നിന്ന് നമുക്ക് സീഡ്സ് വീണ് കിട്ടും. അപ്പോൾ ഇത് അതുപോലത്തെ ഒരു ചെടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ തരാൻ പോകുന്നതും പെട്ടെന്ന് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുന്ന, പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്ന, സീഡിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള കൂടുതൽ ആയുസ് കിട്ടുന്ന ചെടികളാണ്. ഈ ചെടികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജേഡ് വൈൻ്റെ ബ്ലൂ ആയിട്ട് നല്ല സാമ്യമുണ്ട്. റെഡാണോ എന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ സീഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം അതിൽ നിന്ന് സീഡിൽ നിന്ന് മുളച്ചു വരുന്ന തൈകൾക്ക് ആദ്യം തണ്ടിന് ഒരുപാട് കട്ടി ഉണ്ടാവില്ല, പിന്നെ അതായി വരുള്ളൂ. പക്ഷേ ലെയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഉള്ളൊരു തണ്ടിൽ നിന്ന് ലെയർ ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു തണ്ടിൻ്റെ അതേ വലിപ്പത്തിൽ നമുക്ക് ചെറിയ ചെടികളെ കിട്ടും അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ പടർന്ന് വളർന്നിട്ടുള്ള ചെടിയിൽ നിന്നാണ് നമുക്ക് സീഡ് കിട്ടുന്നത്. ഈ സീഡ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് വെറൈറ്റി ജാഡ് വൈനാണ് ഇന്ന് നമ്മളൊരു കോംബോ ഓഫറിൽ തരാൻ പോകുന്നത്. അപ്പോൾ സീഡ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സിന് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത് കൊണ്ട് തന്നെ കുറച്ച് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസിലാണ് ബ്ലൂവിൻ്റെ ജാഡ് വൈൻ വരുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് കെട്ടി കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ബ്ലൂ ജേഡ് വൈൻ. സാധാരണ ലെയർ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ജേഡ് വൈൻ്റെ ബ്ലൂ കുറച്ച് ചെറിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ചെറിയ വള്ളികളായതുകൊണ്ട് തന്നെ ചോട്ടിലേക്ക് ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് തരുന്നത്. ഇനി ഇതുപോലെ തന്നെ റെഡ് ഉണ്ട്. റെഡ് തൊട്ടടുത്ത് കാണുന്ന പ്ലാന്റാണ്. റെഡിന് ഇത്രയും ഗ്രോത്ത് ഇല്ല കേട്ടോ. ബ്ലൂവിൻ്റെ അത്രയും ഗ്രോത്തുള്ള പ്ലാന്റ് അല്ല നമ്മൾ തരുന്നത്. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ചെറിയ ഗ്രോത്തിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത് ജേഡ് വൈൻ്റെ റെഡാണ് കേട്ടോ. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ചെടികളാണ് നമ്മൾ തരുന്നത്. ഇതാ ഇതുപോലെ ഉണ്ടാവും പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഇതുപോലെ കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ആവും. നമുക്കൊരു നയൻ ടു ട്വൽവ് മന്ത്സിനുള്ളിൽ ഇത് ഫ്ലവർ ചെയ്തും കിട്ടുന്നുണ്ട് കേട്ടോ. ഫ്ലവർ ചെയ്യുന്നത് നമ്മൾ കെയർ ചെയ്യുന്നതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഗ്രോത്തായി പോകും. നമ്മൾ ലെയർ ചെയ്യുന്നതിനെ കഴിഞ്ഞും ഫാസ്റ്റായിട്ട് ഇതിൻ്റെ ഈ ചെറിയ തണ്ടുകൾ ഗ്രോത്തായി പോകുന്നുണ്ട്. പെട്ടെന്ന് ഫ്ലവർ ചെയ്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ plants ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്കിതാ ചെറിയ ചെടികളൊക്കെ ആവുന്നുണ്ട്. വലിയ ചെടികൾ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ഈ സീഡിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ജേഡ് വൈൻ്റെ കോംബോ ഓഫർ തരുന്നതായിരിക്കും. ഈ ഒരു കോംബോ ഓഫറിന്, അതായത് ജേഡ് വൈൻ്റെ റെഡും ബ്ലൂവും കൂടി വരുന്ന ഈ ഒരു കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കമാണ് നമ്മൾ ഈ റേറ്റ് പറയുന്നത്. ഈ ഒരു കോംബോ ഓഫറിൽ റെഡ് റെഡ് ജേഡ് വൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്, അതുപോലെ തന്നെ ബ്ലൂ ജേഡ് വൈൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളതും അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ളൊരു പ്ലാന്റ്, പ്ലസ് ഇതിൻ്റെ കൊറിയർ ചാർജ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. നിങ്ങൾക്കറിയാമല്ലോ അല്ലേ ജേഡ് വൈൻ്റെ ഡിമാൻഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് പോരെ വാട്സപ്പ് ചെയ്തോട്ടോ.